നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ശാരീരിക ആരോഗ്യത്തിന് മുൻതൂക്കം നൽകി വ്യത്യസ്ത പ്രചാരണവുമായി മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി. ലോക ആരോഗ്യ ദിനത്തോടനുബന്ധിച്ചാണ് മാതാ കോളേജ് മെഡിക്കൽ ടെക്നോളജിയിലെ നേതൃത്വത്തിലുള്ള ഈ പുണ്യപ്രവൃത്തി. വീരണകാവ് എംഎസ് സ്പോർട്സ് ക്ലബിൽ നടന്ന പരിപാടിയിൽ Indian medical association Nedumangad president doctor Hema Francis പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫ് അധ്യക്ഷത വഹിച്ചു. Medico fest coordinator Alex James, administrative officer, കോളേജിലെ മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കുചേർന്നു. വിദ്യാർത്ഥികളുടെ പഠനത്തോടൊപ്പം ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിനായി കലാകായിക രംഗത്ത് വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാനായി ഒരുപാട് വേദികൾ മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി ഒരുക്കുന്നതായും ചെയർപേഴ്സൺ ജിജി ജോസഫ് തനിമ ന്യൂസിനോട് പറഞ്ഞു.
ലോക ആരോഗ്യ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മാതാ college of medical technology, Indian medical association Nedumangad സംയുക്തമായിട്ട് ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്, നമ്മളുടെ ഓരോ വ്യക്തികളുടെയും ആരോഗ്യനില മെച്ചപ്പെടുത്തുക എന്നതിന്റെ ഒരു മുൻ കണ്ടുകൊണ്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഈ സ്പോർട്സിൽ തന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ലോകാരോഗ്യ സംഘടന 1948 മുതലാണ് ഈ ലോക ആരോഗ്യ ദിനം പ്രഖ്യാപിച്ചത്. നമുക്ക് ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ആരോഗ്യം നല്ലതായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഭാവിയിലുള്ള കാര്യങ്ങൾ നമുക്ക് ശരിക്കും യുവതലമുറയെ ഫോക്കസ് ചെയ്യാൻ പറ്റും എന്നൊരു ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ സ്പോർട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
നമസ്കാരം, ഞാൻ ജിജി ജോസഫ്. എന്നോടൊപ്പം ഉള്ളത് നെടുമങ്ങാട് IMA president doctor Hema Francis മാഡമാണ്. അപ്പം ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആയിട്ട് മാതാ കോളേജും IMA നെടുമങ്ങാടുമായിട്ട് സംയുക്തമായി ഒരുക്കിയിരിക്കുന്ന ഈ പ്രോഗ്രാം വേൾഡ് ഹെൽത്ത് ഡേ ആയിട്ട് നമ്മുടെ സ്റ്റുഡൻസിന് ആരോഗ്യം പ്രാധാന്യം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ സ്പോർട്സ് ഡേ ഞങ്ങൾ ഇവിടെ ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ഉദ്ഘാടകയായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ IMA president doctor Hema Francis മാഡമാണ്. മാഡത്തിനെ ഞാൻ ഹാർദവമായിട്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റുഡൻസിനും അവർ ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷത്തിലാണ് ഇങ്ങനെ ഒരു അവസരം അവർക്ക് കൊടുത്തതിൽ. ഞങ്ങളുടെ എന്റെ പിള്ളേർക്കും അതിനോടൊപ്പം തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ബാക്കിയുള്ള സ്റ്റാഫ് എല്ലാവർക്കും ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനും ഞങ്ങളോടൊപ്പം സഹകരിച്ച എന്റെ കോളേജ് ടീംസിനെല്ലാം ഒരുപാട് നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. നമസ്കാരം.
മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. അപ്പോൾ ഇന്ന് വേൾഡ് ഹെൽത്ത് ഡേ ആണ്, ഏപ്രിൽ 7. സോ ഇന്നത്തെ ദിവസം ഫിസിക്കൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ വേൾഡ് ഹെൽത്ത് ഡേ ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ സ്പോർട്സ് ഡേ ആഘോഷിക്കുകയാണ്. ഓക്കെ, നമ്മുടെ കോളേജിലെ ഈ 25 വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വലുതായിട്ട് സ്പോർട്സ് ഡേ ആഘോഷിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിന് എല്ലാ ഇവൻറ്റ്സും maximum football, then games include ചെയ്തിട്ടുണ്ട്. Football, cricket, dodge ball, then badminton. അതുപോലെ തന്നെ ഗേൾസിനും ബോയ്സിനും ഒരുപോലെ എല്ലാ ഇവൻറ്റ്സിലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് റണ്ണിങ് റേസസ്, then അതുപോലുള്ള ഇവൻറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാ കുട്ടികൾക്കും നല്ല എൻജോയ് ചെയ്യാനും അവരുടെ കോമ്പറ്റീറ്റീവ് മൈൻഡ്, അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതിലേക്കായിട്ട് ഈ അവസരം ഒരുക്കി തന്ന ജിജി മാഡത്തിനും അതുപോലെ തന്നെ ഇതിന് സ്പോൺസർഷിപ്പ് നൽകിയ IMA പ്രസിഡന്റിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you.